മഹിമയിൽ രാജനെഴുന്നള്ളുന്നു, Mahathwathin Saanidhyam പകർന്നിടുവാൻ. അന്ത്യകാലത്തെ ശുശ്രൂഷയ്ക്കായി ഒരുങ്ങി നിൽക്കാം ആത്മപകർച്ചയ്ക്കായി. മഹിമയിൽ രാജനെഴുന്നള്ളുന്നു, Mahathwathin Saanidhyam പകർന്നിടുവാൻ. അന്ത്യകാലത്തെ ശുശ്രൂഷയ്ക്കായി ഒരുങ്ങി നിൽക്കാം ആത്മപകർച്ചയ്ക്കായി. Mahathwathin Saanidhyam, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം. ഗോത്രങ്ങൾ, ഭാഷകൾ, വംശങ്ങൾ, ജനതകൾ അറിയട്ടെ യേശുവിന്റെ മഹത്വം. ദേശങ്ങൾ, രാജ്യങ്ങൾ, ഭൂതലത്തിൽ എല്ലാം പടരട്ടെ യേശുവിന്റെ മഹത്വം. ഗോത്രങ്ങൾ, ഭാഷകൾ, വംശങ്ങൾ, ജനതകൾ അറിയട്ടെ യേശുവിന്റെ മഹത്വം. ദേശങ്ങൾ, രാജ്യങ്ങൾ, ഭൂതലത്തിൽ എല്ലാം പടരട്ടെ യേശുവിന്റെ മഹത്വം. Mahathwathin Saanidhyam, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം.
നിൻ വചനം ധ്യാനിക്കുമ്പോൾ.
ഹല്ലേലൂയ. ദൈവവചനത്തെ സ്വന്തമാക്കുവാനായി വീണ്ടും അവസരം നൽകിയ കർത്താവിലേക്ക് നമുക്ക് നോക്കാം. പ്രിയമുള്ളവരെ, ഏറെ ആനന്ദത്തോടെ കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ നമുക്കായിരിക്കാം. ഈ വിശുദ്ധ വാരത്തിൽ ഇപ്രകാരം കൂടി വരുവാനും ദൈവവചനത്തെ അഭിഷേകമായി നമ്മുടെ ജീവിതങ്ങളിലേക്ക് സ്വീകരിക്കുവാനും കർത്താവ് നൽകിയ ഈ നല്ല അവസരത്തിനായി നമുക്കേറെ സ്നേഹത്തോടെ നന്ദി പറയാം. നിങ്ങളെല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു. ഈ ശുശ്രൂഷയ്ക്ക് നിങ്ങൾ നൽകുന്ന പ്രാർത്ഥനയ്ക്കും പ്രോത്സാഹനത്തിനും ഏറെ നന്ദി പറയുകയാണ്. പ്രിയ ദൈവമക്കളെ, Christ വിൻ്റെ ഉയർപ്പ് തിരുനാളിനായി നമ്മളെല്ലാം ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നേ ദിവസം തിരുവചനത്തിലൂടെ പരിശുദ്ധാത്മ നമ്മളെ പഠിപ്പിക്കുവാനായി പോകുന്നത് പുനരുദ്ധാന ശക്തിയെക്കുറിച്ചാണ്. യേശു Christ വിനെ മരിച്ചവരിൽ ഉയർപ്പിച്ച ശക്തി, അതാണ് പുനരുദ്ധാനത്തിന്റെ ശക്തി, പരിശുദ്ധാത്മാവിന്റെ ശക്തി. ഇന്ന് നമുക്കെല്ലാവർക്കും ആവശ്യമായിരിക്കുന്ന ഒന്നാണ് പരിശുദ്ധാത്മാവിന്റെ ശക്തി. പാപം നിറഞ്ഞ ഈ ലോകത്തിൽ Christ വിനായി നമുക്ക് നിലകൊള്ളാൻ പറ്റണമെങ്കിൽ, യേശു Christ വിന്റെ വിശുദ്ധിയിൽ നമുക്ക് വളരാൻ കഴിയണമെങ്കിൽ, കുറ്റമറ്റ ദൈവമക്കളായി ഈ ലോകത്തിൽ നമ്മുടെ കർത്താവിന്റെ സാന്നിധ്യം നമുക്ക് വെളിപ്പെടുത്താൻ കഴിയണമെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ ശക്തി നമുക്ക് കൂടിയേ തീരൂ. സാംസന്റെ ജീവിതവും നമ്മൾ എടുത്തു നോക്കുമ്പോൾ കാണുവാനായിട്ട് പറ്റും. 1000 ഫിലിസ്ത്യരെ കൊന്നൊടുക്കുവാനായി വെറും കഴുതിയുടെ ദുർബലമായൊരു താടിയല്ലേ. ഒരു കഴുതിയുടെ താടിയല്ലെന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ താടിയലിനേക്കാളും വളരെ ദുർബലമായൊരു വസ്തുവാ. എന്നാൽ ഈ താടിയലിലേക്ക് കർത്താവിന്റെ ശക്തി ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഈ താടിയല്ലേ അത്ഭുത ആയുധമായിട്ട് മാറി, വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു വെപ്പണായി. സാംസൺ ഈ കഴുതിയുടെ താടിയല്ല് കൊണ്ട് 1000 ഫിലിസ്ത്യരെ കൊന്നൊടുക്കി. പുനരുദ്ധാന ശക്തി എന്ന് പറയുന്നത് വിശ്വസിക്കുന്ന ദൈവമക്കളിൽ വ്യാപരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ ശക്തിയാണ്. Power of resurrection. പ്രിയമുള്ളവരെ, ഈ പവർ ഇന്ന് നമുക്കെല്ലാവർക്കും ആവശ്യമാണ്. പരിശുദ്ധാത്മാവിന്റെ ശക്തിയില്ലാതെ നമുക്ക് ഈ ലോകത്തിൽ ദൈവത്തിനായി ജീവിക്കാൻ പറ്റുകയില്ല, Christ വിന്റെ നാമത്തെ ഉയർത്താൻ പറ്റുകയില്ല, കുറ്റമറ്റ ദൈവമക്കളായി തീരുവാൻ നമുക്ക് പറ്റുകയില്ല. ആയതിനാൽ വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ എഫേസോസ് സഭയ്ക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 20-ാം തിരുവചനത്തിൽ പ്രകാരം പറഞ്ഞു, Christ വിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കുകയും സ്വർഗത്തിൽ അവിടുത്തെ വലതുഭാഗത്ത് ഇരുത്തുകയും ചെയ്തപ്പോൾ യേശു Christ വിൽ പ്രവർത്തിച്ചത് ഈ ശക്തിയാണ്. ഏത് ശക്തി? പരിശുദ്ധാത്മ ശക്തി, ഉത്ഥാനത്തിന്റെ ശക്തി. പ്രിയമുള്ളവരെ, ഇന്നും പരിശുദ്ധാത്മാവ് ഈ വിധം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. മരണത്തിൽ നിന്ന് പോലും ജീവനെ ഉളവാക്കുന്ന ശക്തിയാണ് പരിശുദ്ധാത്മാവിന്റെ ശക്തി. 2001 നവംബർ മാസം 30-ാം തീയതി നൈജീരിയ എന്ന സ്ഥലത്ത് അവിടുത്തെ ഒരു ദൈവശുശ്രൂഷകൻ, അദ്ദേഹത്തിന്റെ പേരാണ് ഡാനിയേൽ, അദ്ദേഹം ഒരു കാർ അപകടത്തിൽ മരിച്ചുപോയി. മരിച്ച അദ്ദേഹത്തിന്റെ ശരീരം പോസ്റ്റ്മോർട്ടം നടത്തി എംബാം ചെയ്തു. ഈ സമയത്താണ് നൈജീരിയ പട്ടണത്തിൽ ഒരു വലിയ Bible കൺവെൻഷൻ കടന്നു വരുന്നത്. ഈ മരിച്ചുപോയ ദൈവ ശുശ്രൂഷകന്റെ ഭാര്യ അവൾ യേശു Christ വിൽ പൂർണ്ണമായിട്ടും വിശ്വസിച്ചു. എന്റെ കർത്താവിന് അത്ഭുതങ്ങൾ ചെയ്യാൻ പറ്റും, ഞാൻ വിശ്വസിക്കുന്ന യേശു Christ വിനെ അടയാളങ്ങൾ പ്രവർത്തിച്ച് എന്റെ ഭർത്താവിനെ ജീവനിലേക്ക് കൊണ്ടുവരുവാൻ എന്റെ യേശുവിന് കഴിയുമെന്ന് ആ പാവപ്പെട്ട സ്ത്രീ വിചാരിച്ചു. അവൾ എന്താ ചെയ്തെന്നറിയോ? ഈ കൺവെൻഷൻ ഗ്രൗണ്ടിലേക്ക് മരിച്ചുപോയ എംബാം ചെയ്ത തന്റെ ഭർത്താവിന്റെ മൃതശരീരവുമായി ആ ശുശ്രൂഷയിൽ പങ്കെടുക്കുവാനായിട്ട് അവൾ കടന്നു വരികയാണ്. ആ ശുശ്രൂഷയെ ഓർഗനൈസ് ചെയ്ത പ്രേക്ഷിതർക്ക് വരെ, ശുശ്രൂഷകർക്ക് വരെ ഈ സ്ത്രീയുടെ വിശ്വാസത്തിന് പൊരുൾ മനസ്സിലാക്കാൻ പറ്റിയില്ല. പ്രിയമുള്ളവരെ, എന്നാൽ ആ സ്ത്രീയുടെ വിശ്വാസത്തിന് മുൻപിൽ അവർ തോറ്റുപോയി. അങ്ങനെ കൺവെൻഷനിൽ പങ്കെടുക്കുവാൻ തന്റെ ഭർത്താവിന് മൃതശരീരവുമായി അവൾ പോവുകയാണ്. കൺവെൻഷന് മൂന്നാമത്തെ ദിവസം രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക പ്രാർത്ഥന ശുശ്രൂഷ നടന്നുകൊണ്ടിരിക്കുക. ഈ സമയത്ത് കർത്താവിന്റെ അത്ഭുത ശക്തി ആ കൺവെൻഷൻ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി വന്നു. ലക്ഷക്കണക്കിന് ദൈവജനം അവർ ഏക മനസ്സോടെ Christ വിന്റെ സുവിശേഷം കേട്ടുകൊണ്ടിരിക്കുക. ഈ സമയത്ത് ആ കൺവെൻഷൻ ഗ്രൗണ്ടിൽ പരിശുദ്ധാത്മാവിന്റെ ശക്തി വ്യാപരിക്കാൻ തുടങ്ങി. ഇത് പവർ ഓഫ് റീസുറക്ഷൻ, ഉത്ഥാനത്തിന്റെ ശക്തി അവിടെ വലിയ അഭിഷേകമായി ചലിക്കാൻ തുടങ്ങി. ആ രോഗികൾക്കായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന വാർഡിലേക്ക് പരിശുദ്ധാത്മാവിന്റെ ശക്തി ഇറങ്ങി വന്നു. മരിച്ചവരിൽ നിന്ന് അത് ജീവനെ ഉളവാക്കുന്ന ശക്തി ആ വാർഡിൽ മുഴുവൻ വ്യാപരിക്കാൻ തുടങ്ങി. മരിച്ച് എംബാം ചെയ്ത ഈ മൃതശരീരമായ ഡാനിയൽ എന്ന് പറയുന്ന ദൈവശുശ്രൂഷകന്റെ ആ മൃതശരീരത്തിന് മേൽ പരിശുദ്ധാത്മാവ് ജീവൻ നൽകുന്ന ആത്മാവായി, ജീവന്റെ ആത്മാവായി, ഉത്ഥാനത്തിന്റെ ശക്തിയായി ചലിക്കാൻ തുടങ്ങി, ചലിക്കാൻ തുടങ്ങി, ചലിക്കാൻ തുടങ്ങി. എന്താ സംഭവിച്ചെന്നറിയോ പ്രിയ ദൈവമക്കളെ? എവിടെയെല്ലാം പരിശുദ്ധാത്മാവിന് ചലനമുണ്ടാകുന്നു അവിടെയെല്ലാം ജീവൻ വെളിപ്പെടും, അവിടെ ശക്തി വെളിപ്പെടും, അവിടെ ദൈവത്തിന്റെ അത്ഭുത പ്രവൃത്തി വെളിപ്പെടും. അവിടെ മരിച്ച് 4-5 ദിവസം കഴിഞ്ഞ ഈ ദൈവദാസൻ, ആ മൃതശരീരം ജീവനോട് എഴുന്നേറ്റിരുന്നു.
അത്ഭുതകരമായി മരിച്ചുപോയ ആ മൃതശരീരത്തെ പരിശുദ്ധാത്മാവ് ജീവനുള്ള ശരീരമാക്കി മാറ്റി. നൈജീരിയയിൽ ആ ഗ്രാമം മുഴുവൻ യേശു Christ വിലേക്ക് തിരിച്ചു വരിക. അവരെല്ലാം Christ വിൽ വിശ്വസിക്കുക. പ്രിയ ദൈവമക്കളെ, ഇന്നും ഈ വിധം പരിശുദ്ധാത്മാവ് ചലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കറിയാം, സഭയുടെ വലിയൊരു വിശുദ്ധനാണ് വിൻസെന്റ് ഫെറർ എന്ന് പറയുന്ന വിശുദ്ധൻ. 1400 കാലഘട്ടങ്ങളിലാണ് ഈ വിശുദ്ധൻ ജീവിച്ചിരുന്നത്. യൂറോപ്പിന് മുഴുവൻ പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ അദ്ദേഹം Christ വിനായി ഉണർത്തി. Christ വിന്റെ സുവിശേഷത്തിന്റെ അഗ്നിനാളം യൂറോപ്പിന്റെ ആത്മാവിൽ ഈ വിശുദ്ധൻ കൊളുത്തുകയാ. ഏകദേശം 37ഓളം വ്യക്തികളെ മരണത്തിൽ നിന്ന് ഈ വിശുദ്ധൻ പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ അവർ ഉയർപ്പിച്ചു. 50,000-ത്തോളം മേജർ അത്ഭുതങ്ങൾ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഈ വിശുദ്ധൻ പ്രവർത്തിച്ചു. പ്രിയമുള്ളവരെ, ഇന്നും ഇത് ഈ വിധം പരിശുദ്ധാത്മാവ് വെളിപ്പെട്ടുകൊണ്ടിരിക്കുക, വ്യാപരിച്ചു കൊണ്ടിരിക്കുകയാ. യേശു പറഞ്ഞു, യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 12-ാമത്തെ തിരുവചനം, നിങ്ങൾ എന്നിൽ വിശ്വസിക്കുന്നത് കൊണ്ട് ഞാൻ ചെയ്ത പ്രവൃത്തികൾ നിങ്ങൾ ചെയ്യും. ഞാൻ പിതാവിന്റെ അരികിലേക്ക് പോകുന്നത് കൊണ്ട് ഞാൻ ചെയ്തതിനേക്കാൾ വലിയ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യും. നിങ്ങൾ എത്ര പേര് ഇത് വിശ്വസിക്കുന്നു? വിശ്വസിക്കുന്ന ദൈവമക്കൾ സ്വരമുയർത്തി കർത്താവിന് ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. നമ്മുടെ യേശുവിനെ നമുക്കൊന്ന് നോക്കാം. യേശു പീഡാസഹനങ്ങളിലൂടെ കടന്നുപോയി. അവനിതാ കുരിശിൽ മരിച്ചു. യേശുവിനെ നോക്കിക്കൊണ്ട് ലോകം വിധി എഴുതി. യേശുവിന്റെ ജീവിതം തികച്ചും പരാജയമായി പോയല്ലോ. എന്തൊരു ദുരന്തമായി യേശുവിന്റെ ജീവിതം. ഇത് വലിയ ട്രാജഡി ആയല്ലോ. അനേകർ യേശുവിന്റെ ജീവിതം കണ്ട് വിളിച്ചു പറഞ്ഞു, ഇത് പരാജയത്തിന്റെ ജീവിതമായിരുന്നു. കർത്താവിന്റെ കുരിശു മരണം ലോകത്തിന് അംഗീകരിക്കാൻ പറ്റിയില്ല, ലോകത്തിന് വിശ്വസിക്കാൻ പറ്റിയില്ല. എന്തേ? കർത്താവിന് കൂടെ നടന്ന പ്രിയപ്പെട്ട ശിഷ്യന്മാര്, പത്രോസും കൂട്ടുകാരും, അവർക്ക് വരെ ഇതിന്റെ പൊരുള് മനസ്സിലായില്ല. അവര് വരെ പരസ്പരം പറഞ്ഞു, നമ്മുടെ ജീവിതം പാഴായി പോയല്ലോ, നമ്മുടെ ജീവിതം വ്യർത്ഥമായി പോയല്ലോ, കർത്താവിന് കൂടെ നടന്നിട്ട് ഈ ഗതി നമുക്ക് സംഭവിച്ചല്ലോ. അവരങ്ങോട്ടും ഇങ്ങോട്ടും അസ്വസ്ഥരായി നിരാശപ്പെടുകയാ. ശിഷ്യന്മാർക്ക് വരെ കർത്താവിന്റെ കുരിശുമരണത്തിന്റെ മഹത്വം മനസ്സിലാക്കാൻ പറ്റിയില്ല. പ്രിയ ദൈവമക്കളെ, ഇന്ന് ഇതുപോലെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായി പറയുന്നു, ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഇന്ന് അനേകം ദൈവമക്കള് ഇതുപോലത്തെ അവസ്ഥയിലൂടെ കടന്നു പോവുകയാ. നാട്ടുകാരും വീട്ടുകാരും കൂടെ നിൽക്കുന്നവരും ഒരുപോലെ വിളിച്ചു പറയാ, ഓ നിന്റെ ജീവിതം ഇതുപോലെ പാഴായി പോയല്ലോ, നിന്റെ ജീവിതം ഇതുപോലെ പരാജയമായി പോയല്ലോ, നിന്റെ കുടുംബത്തിന് ഈ ദുരന്തം വന്നുവല്ലോ, നിന്റെ മക്കള് ഈ വിധത്തിലായല്ലോ എന്ന് പറഞ്ഞ് ജീവിതത്തെ നോക്കി കുടുംബത്തെ നോക്കി പാഴ് വാക്കുകൾ പറഞ്ഞ് അത് കേട്ടതുമൂലം മനസ്സ് കലങ്ങി വേദനിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ദൈവമക്കളെ ഈ സമയം സ്വർഗത്തിലെ ദൈവം കണ്ടുകൊണ്ടിരിക്കുകയാ. പ്രിയമുള്ളവരെ, ഈ സമയം പരിശുദ്ധാത്മാവിന്റെ ശക്തി അഭിഷേകമായി, കൃപയായി, ശക്തിയായി, വിടുതലായി, ജീവനായി കർത്താവ് പകരുകയാ. പ്രാപിക്കുക, നിങ്ങൾ വിശ്വാസത്തോടെ പ്രാപിക്കുക. ഏറൊരുക്കമുള്ള ഹൃദയത്തോടെ കൂടുതൽ കൂടുതൽ അഭിഷേകം ഏറ്റുവാങ്ങിക്കൊണ്ട് ദൈവവചനത്തിന്റെ മുൻപിൽ നമുക്കായിരിക്കാം. മത്തായിയുടെ സുവിശേഷത്തിലേക്ക് നമ്മൾക്കൊന്ന് കടന്നു വരാം. അവിടെ 27-ാം അധ്യായം 62 മുതൽ 66 വരെയുള്ള തിരുവാക്യങ്ങൾ അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. പുരോഹിത പ്രമുഖന്മാരും ഫരിസേയരും പിലാത്തോസിനടുത്ത് വന്ന് പിലാത്തോസിനോട് പറയും, ആ വഞ്ചകൻ ജീവിച്ചിരുന്നപ്പോൾ പറഞ്ഞിട്ടുണ്ട് താൻ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുമെന്ന്. യേശുവിനെ അവര് വിളിച്ചത് വഞ്ചകൻ എന്ന. അവരിടയിലൂടെ നടന്നു നീങ്ങിയ കർത്താവിനെ കണ്ടെത്തുവാൻ അവർക്ക് കഴിഞ്ഞില്ല. പ്രിയമുള്ളവരെ ശ്രദ്ധിക്കുക, അവർ പിലാത്തോസിനോട് പറഞ്ഞു, അതുകൊണ്ട് യേശു കല്ലറ വിട്ട് പുറത്തു വരാതിരിക്കാൻ ഒരു കാര്യം ചെയ്യണം, അവന്റെ കല്ലറയ്ക്ക് ചുറ്റും കാവൽ ഏർപ്പെടുത്തണം, അതിനുള്ളൊരു ഉത്തരവ് അങ്ങ് നൽകണം, യജമാനൻ അങ്ങ് നൽകണമെന്ന് പറഞ്ഞ് പുരോഹിത പ്രമുഖന്മാരും ഫരിസേയരും നിയമജ്ഞരൊക്കെ വന്ന് പിലാത്തോസിനോട് പറയുകയാണ്. അവരാഗ്രഹിച്ചു ഒരു കാരണവശാലും യേശു Christ കല്ലറ വിട്ട് പുറത്തു വരരുത്. ഇന്ന് ചില തിന്മയുടെ ശക്തികള്, ചില സാത്താന്യ ശക്തികള്, ചില മാനുഷിക സ്വാധീനങ്ങള് ഇതുപോലെ നമ്മുടെ ജീവിതങ്ങൾക്ക് നേരെ, കുടുംബങ്ങൾക്ക് നേരെ വിളിച്ചു പറയുന്നുണ്ടാകാം. ചില അതിരുകൾ അവർ കെട്ടിയിട്ടുണ്ടാകാം. നീ വളരുന്നത് ഞങ്ങളൊന്ന് കാണട്ടെ. ചില അങ്ങനെ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടില്ലേ? നീ വളരുന്നത് ഞങ്ങളൊന്ന് കാണട്ടെ, നിന്റെ മക്കള് വിജയിക്കുന്നത് ഞങ്ങളൊന്ന് കാണട്ടെ, നിന്റെ കുടുംബം നന്നായി പോകുന്നത് ഞങ്ങളൊന്ന് കാണട്ടെ. ഇനി ഇതുപോലെ ചില വാക്കുകളൊക്കെ അനേകർ കേട്ട് ഭാരപ്പെട്ട് മടുത്തിരിക്കുക. നിങ്ങൾ ആരും അസ്വസ്ഥരാകേണ്ട. നമ്മൾ ദൈവത്തിന്റെ മക്കളാ, യേശു Christ വിന്റെ രക്തത്താൽ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാ, പരിശുദ്ധാത്മാവിനാൽ മുദ്ര ചെയ്യപ്പെട്ടവരാ. പ്രിയ ദൈവത്തിന്റെ പൈതലേ, നീ ഇതുകൊണ്ടൊന്നും അസ്വസ്ഥനാകണ്ട, ആകുലപ്പെടണ്ട. ഇതിനേക്കാൾ എത്രയോ വലിയ ശക്തിയാണ് പരിശുദ്ധാത്മാവിന്റെ ശക്തി എന്ന് പറയുന്നത്. ഇവര് പറഞ്ഞ് യേശുവിന്റെ കല്ലറയ്ക്ക് ചുറ്റും കാവൽ ഏർപ്പെടുത്തുക. ഈ വചനത്തിന്റെ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ നമുക്ക് കാണുവാൻ പറ്റും, ഓ പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തി അതെത്രയോ വലുതാണെന്ന്. ഈ ഈസ്റ്ററിന് നമ്മോട് ഇതാണ് പറയാനുള്ളത്. Christ വിന്റെ ഉത്ഥാന തിരുനാളിനായി നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു മെസ്സേജ്, ഇതിലൂടെ വെളിപ്പെടുന്ന അഭിഷേകം നമ്മൾ ഏറ്റുവാങ്ങുവാനായിട്ട് ഒരുങ്ങണം ദൈവമക്കളെ. ഇവിടെ എന്താ സംഭവിച്ചത്? പിലാത്തോസ് അവരെ നോക്കിക്കൊണ്ടൊരു കാര്യം പറഞ്ഞു. എന്നാ പറഞ്ഞത്? 65-ാമത്തെ തിരുവചനത്തിൽ പിലാത്തോസ് പറഞ്ഞു, നിങ്ങൾക്ക് ഒരു കാവൽ സേനയുണ്ടല്ലോ, പോയി നിങ്ങളുടെ കഴിവ് പോലെ കാത്തുകൊള്ളുവീൻ. എനിക്ക് നല്ല ഉറപ്പുണ്ട്, പിലാത്തോസ് ഇത് പറഞ്ഞു കാണുമ്പോൾ അവര് പിലാത്തോസ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവര് മാക്സിമത്തിൽ യേശു കല്ലറ വിട്ട് പുറത്തു വരാതിരിക്കാൻ അവർ മാക്സിമത്തിൽ അവരുടെ സമ്പത്ത് ഉപയോഗിച്ച്, അവരുടെ സ്വാധീനം ഉപയോഗിച്ച്, അവരുടെ ബുദ്ധി ഉപയോഗിച്ച്, അവരുടെ കഴിവുകൾ ഉപയോഗിച്ച് ആ കല്ലറയ്ക്ക് ചുറ്റും അവർ പല കാര്യങ്ങളും ചെയ്യുകയാണ്. ഇനി ഇതുപോലെ ചില വ്യക്തികൾ വളരാതിരിക്കാൻ, അവർ അഭിവൃദ്ധിയിലേക്ക് വരാതിരിക്കാൻ, അവർ വിജയം വരിക്കാതിരിക്കാൻ ഒരുപാട് ഭാഗ്യശക്തികൾ ഇന്ന് ഇതുപോലെ പ്രവർത്തിക്കുന്നുണ്ട്. കുടുംബകാര്യങ്ങളിൽ, ആത്മീയ ജീവിതത്തിൽ, ശുശ്രൂഷ മേഖലകളിൽ, ബിസിനസ് സംരംഭങ്ങളിൽ അനേകരെ ഒതുക്കുവാനായിട്ട് ഇവർ യേശുവിനെ ഒതുക്കുവാൻ വേണ്ടി ഒരുങ്ങിയത്. ഇവർ യേശുവിനെ ആ കല്ലറയ്ക്കുള്ളിൽ ഒതുക്കിയിടുവാനായിട്ട് പരിശ്രമിച്ചു. പ്രിയ ദൈവമക്കളെ ശ്രദ്ധിക്കുക, മറ്റുള്ള ചില വ്യക്തികളുടെ പ്രവൃത്തി മൂലം, വാക്കുകൾ മൂലം, പെരുമാറ്റം മൂലം നമ്മുടെ ജീവിതം ഒതുങ്ങിപ്പോയിട്ടുണ്ടോ? എങ്കിൽ നീ അസ്വസ്ഥനാകേണ്ട. ഇങ്ങനെ ഒതുങ്ങിയിരിക്കേണ്ട ഒരു വ്യക്തിയല്ല നീ. നിന്റെ ജീവിതത്തിൽ പലവിധത്തിലുള്ള ദൈവപ്രവൃത്തികൾ ഈ നാളുകളിൽ വെളിപ്പെടാൻ പോവുകയാ. കർത്താവ് നൽകുന്ന ഈ വാഗ്ദത്തം, ദൈവത്തിന്റെ വാക്കുകളിൽ നമുക്ക് എത്ര പേർക്ക് വിശ്വസിക്കാൻ പറ്റും? വിശ്വസിക്കുന്നവർക്ക് അത്ഭുതങ്ങൾ കാണാം. അവരുടെ ജീവിതത്തിൽ അത്ഭുതത്തിന് പൊട്ടിത്തെറികൾ നടക്കുന്നത് കാണുവാനായിട്ട് പറ്റും. ഇവരെന്താ ചെയ്തെന്നറിയോ? പിലാത്തോസ് ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ ചെയ്ത ഒന്നാമത്തെ കാര്യം, അവർ പോയി കല്ലിനെ മുദ്ര വെച്ചു. യേശുവിന്റെ ഗുഹാമുഖത്ത് വെച്ചിരിക്കുന്ന ആ വലിയ പാറ കല്ലിന്റെ മേൽ റോമൻ ഗവൺമെന്റിന്റെ സീൽ അവർ മുദ്ര വെക്കുകയാണ്. നമ്മൾ കണ്ടിട്ടുണ്ട്, ചില ബാങ്കുകൾ വീട് ജപ്തി ചെയ്യുമ്പോൾ ബാങ്കിന്റെ സീൽ വെക്കും എന്ന് പറഞ്ഞാൽ ആ വസ്തു പിന്നെ ബാങ്കിന്റേതായി. ഇതുപോലെ യേശുവിന്റെ കല്ലറയ്ക്ക് അവർ ആ കല്ലിനെ സീൽ ചെയ്ത് മുദ്ര വെച്ചു. ആ കല്ലറ റോമൻ ഗവൺമെന്റിന്റെ അധീനതയായി. ഇനി ആരെങ്കിലും ആ കല്ലറയെന്ന് ചുമ്മാ തൊട്ടാൽ അവർക്ക് പോയി ജയിലിൽ കിടക്കേണ്ടി വരും. പ്രിയമുള്ളവരെ, അവർ ആ കല്ലറയ്ക്ക് സീൽ വെക്കുകയാണ്, അവർ ആ കല്ലറയ്ക്ക് മുദ്ര വെക്കുകയാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കുക, ഇനി ഇതുപോലെ നമ്മുടെ ജീവിതം വളർച്ചയിലേക്ക് വരാതിരിക്കാൻ, നമ്മുടെ ജീവിതം അഭിവൃദ്ധിയിലേക്ക് വരാതിരിക്കാൻ, നമ്മുടെ ജീവിതം കൂടുതൽ നന്മകൾ സ്വന്തമാക്കാതിരിക്കാൻ, നമ്മുടെ കുടുംബങ്ങൾ കൂടുതൽ അഭിഷേകത്തിലേക്കും അനുഗ്രഹത്തിലേക്കും വരാതിരിക്കുവാൻ ഇതുപോലെയുള്ള ചില സാത്താന ശക്തികൾ, ഇതുപോലെ ചില മാനുഷിക ശക്തികൾ നമ്മുടെ ജീവിതത്തിന് ചുറ്റും, കുടുംബത്തിന് ചുറ്റും, ശുശ്രൂഷ മേഖലകൾക്ക് ചുറ്റും ചില അടിസ്ഥാനങ്ങൾ ഇട്ടിട്ടുണ്ട്. ചില അതിര് വരച്ചിരിക്കുകയാ. ഇത് വിട്ട് പുറത്തു പോകരുത്, ഇത് വിട്ട് വളരരുത്, ഇങ്ങനെ പോയാൽ മതി, ഇത്ര ആയാൽ മതി, ചില അതിരുകൾ ഇട്ടിരിക്കുകയാ. എന്നാൽ പ്രിയ ദൈവമക്കളെ, ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ കർത്താവ് അതിരുകളെ പൊട്ടിക്കുന്ന ദൈവമാണ്.
ഏശയ്യായുടെ പുസ്തകം 54-ാം അധ്യായം 2-ാം തിരുവചനത്തിൽ ദൈവത്തിന്റെ വിശുദ്ധ വചനം പഠിപ്പിക്കുകയാ. എന്താണ് വചനം പറയുന്നത്? ഏശയ്യായുടെ പുസ്തകം 54:2, നിന്റെ കൂടാരം വിസ്തൃതമാക്കുക, അതിലെ തിരശീലകൾ വിരിക്കുക, കയറുകൾ ആവുന്നത്ര അയച്ച് നീളം കൂട്ടുക, നീ ഇരുവശത്തേക്കും അതിരുഭേദിച്ച് വ്യാപിക്കും. നീ ഇരുവശത്തേക്കും അതിരുഭേദിച്ച് വ്യാപിക്കും. സാത്താനും മാനുഷിക ശക്തികളും നമ്മുടെ ജീവിതങ്ങളിൽ കുടുംബങ്ങളിൽ ഇട്ടിരിക്കുന്ന സകല അതിരുകളെയും പൊട്ടിക്കുവാൻ നമ്മുടെ കർത്താവ് സാധ്യമാണ്. അവൻ അതിന് മതിയായവനാണ്. ഹല്ലേലൂയ. ഇവിടെ റോമൻ സാമ്രാജ്യത്തിന്റെ സീൽ അവർ കല്ലറയ്ക്ക് വയ്ക്കുകയാണ്. ആ കല്ലറയ്ക്ക് ചുറ്റും ഇത് പട്ടാളക്കാര് കാവൽ നിൽക്കുകയാണ്. റോമൻ പട്ടാളം യേശുവിന്റെ കല്ലറയ്ക്ക് ചുറ്റും കാവൽ നിൽക്കുകയാണ്. മൂന്നാമത് അവർ കാര്യം കൂടി ചെയ്തു, അവർ കല്ലറ ഭദ്രമാക്കി. യേശു പുറത്തു വരാതിരിക്കാനുള്ള സകല സാധ്യതകളും എല്ലാ പഴുതുകളും അവർ അടയ്ക്കുകയാണ്. യേശു പുറത്തു വരാനുള്ള അതിനുള്ള സാധ്യതകൾ ഉണ്ടെങ്കിൽ അതെല്ലാം അവർ അടച്ചു കളയുകയാണ്. ഈ മാനുഷികമായി പറഞ്ഞാൽ ഇനി യേശുവിനെ കല്ലറ വിട്ട് പുറത്തു വരാൻ പറ്റുകയില്ല. കാരണം റോമൻ ഗവൺമെന്റിന് സീലുണ്ട്. രണ്ട്, ഇത് പട്ടാളക്കൂട്ടം കാവൽ നിൽക്കുന്നു. മൂന്ന്, അവർ കല്ലറ അടച്ച് ഭദ്രമാക്കി. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ ദൈവമക്കളെ, ഈ ഒരു സാഹചര്യത്തിൽ യേശു കല്ലറ വിട്ട് പുറത്തു വരിക എന്ന് പറയുന്നത് സാധ്യമാണോ? ഒരു കാര്യമാണോ? ഇത് മാനുഷികമായി പറഞ്ഞാൽ സാധ്യമാകുന്നൊരു കാര്യമാണോ? ഞാനൊരു കാര്യം നിങ്ങളോട് ആത്മാവിൽ വിളിച്ചു പറയട്ടെ. നമ്മുടെ കർത്താവ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കാര്യം നിവൃത്തിയാക്കുവാൻ നമ്മുടെ കർത്താവ് ശക്തനാണ്, മതിയായവനാണ്. നിങ്ങൾ എത്ര പേര് വിശ്വസിക്കുന്നു? അവർ അഭിഷേകത്തോട് ആർപ്പോടെ കർത്താവിനായി ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. ഇവിടെ യേശു പറഞ്ഞു, ഞാൻ മരിക്കുമെന്നാൽ മൂന്നാം ദിവസം ഞാൻ മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേൽക്കും. നമ്മൾ പാടുന്നില്ലേ? മരണത്തെ ജയിച്ചെഴുന്നേറ്റവൻ, എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്. ഹല്ലേലൂയ. ഇതാ കർത്താവ് അവൻ മരണത്തെ ജയിച്ചെഴുന്നേൽക്കുമെന്ന് തിരുവെഴുത്തിൽ അവൻ പറഞ്ഞു വെച്ചു. പ്രിയമുള്ളവർ, എന്താ സംഭവിച്ച്? യേശു പറഞ്ഞ ദിവസമായി ഇതാ ആ ദിവസം കർത്താവിന്റെ കല്ലറയിലേക്ക് പരിശുദ്ധാത്മശക്തി ഇറങ്ങി വന്നു. യേശുവിന്റെ കല്ലറയിലേക്ക് ദൈവത്തിന്റെ ആ ശക്തി വ്യാപരിക്കുകയാ. പരിശുദ്ധാത്മാവ് ജീവന്റെ ആത്മാവായി, ജീവൻ നൽകുന്ന ആത്മാവായി യേശുവിന്റെ ശരീരത്തിന് മേൽ വ്യാപരിക്കാൻ തുടങ്ങി. പവർ ഓഫ് റിസറക്ഷനായി യേശുവിന്റെ ശരീരത്തിന് മേൽ പരിശുദ്ധാത്മാവിന്റെ ശക്തി ചലിക്കാൻ തുടങ്ങി, ചലിക്കാൻ തുടങ്ങി, ചലിക്കാൻ തുടങ്ങി. വചനം പറയുന്നു റോമർ 8:11, Christ വിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ ഇതാ യേശു പാപത്തിന്റെ മേൽ, മരണത്തിന്റെ മേൽ, ലോകത്തിന് മേൽ വിജയം നേടി യേശു എഴുന്നേൽക്കുകയാണ്. ഹല്ലേലൂയ.
പ്രിയ ദൈവമക്കൾ, എന്നാ സംഭവിച്ചത്? ഇത് കണ്ടുകൊണ്ട് നിന്നിരുന്ന ആ പട്ടാളക്കാരുടെ ബോധം പോയി, അവർ ബോധം കെട്ടു വീണു. ഇതാ ആ ഗുഹാമുഖത്ത് അടച്ചു വെച്ചിരിക്കുന്ന വലിയ പാറക്കല്ല് സ്വർഗത്തിന്റെ ദൂതൻ വന്ന കല്ല് തട്ടിമാറ്റി, സകല മുദ്രകളും പൊട്ടി, പട്ടാളക്കാരെല്ലാം ബോധം പോയി. മാനുഷികമായി ചിന്തിച്ചാൽ അസാധ്യമെന്ന് തോന്നുന്നത് പരിശുദ്ധാത്മാവ് സാധ്യമാക്കി തീർത്തു. ഞാൻ നിങ്ങളൊരു കാര്യം പറയട്ടെ, Christ വിന്റെ ഉത്ഥാന തിരുനാളിനായി നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ വേളയിൽ ഈ ശക്തി കൊണ്ട് നിറയപ്പെടുവാനും ഈ ശക്തിയാൽ നയിക്കപ്പെടുവാനുമായാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ഈ വിശുദ്ധ വാരത്തിൽ ഓരോ ശുശ്രൂഷകളിലും നമ്മൾ പങ്കുകൊള്ളുമ്പോൾ ഈ ഒരു ആഗ്രഹവും ഭാരവും പ്രിയമുള്ളവരെ നമ്മുടെ ജീവിതങ്ങൾക്കുണ്ടാകുമാറാകട്ടെ. യേശു Christ വിനായി ഈ ലോകത്തെ കീഴിന്മേൽ എനിക്കും നിങ്ങൾക്കും മറയ്ക്കണമെങ്കിൽ പുനരുദ്ധാനത്തിന്റെ ശക്തി, പരിശുദ്ധാത്മാവിന്റെ ശക്തി നമുക്ക് കൂടിയേ തീരൂ. ഈ അഭിഷേകത്തിൽ നമ്മുടെ ജീവിതങ്ങൾ കത്തിജ്വലിക്കുവാൻ, നമ്മുടെ കുടുംബങ്ങളിൽ, സഭാ സമൂഹങ്ങളിൽ, നമ്മുടെ കുഞ്ഞുമക്കളിലെല്ലാം ഈ ഒരു അഭിഷേകം വെളിപ്പെടുവാൻ പ്രത്യേകമായി പ്രാർത്ഥിക്കുകയാണ്. യേശു Christ വിന്റെ നാമത്തിൽ ഈ തലങ്ങളിലേക്കെല്ലാം ഈ അഭിഷേകം വ്യാപരിക്കട്ടെ. തുറന്നു വരുന്ന ആരാധന ശുശ്രൂഷയിൽ ഏറൊരുക്കമുള്ള ഹൃദയത്തോടെ കർത്താവ് നൽകുന്ന ഈ അഭിഷേകത്തെ ഏറ്റുവാങ്ങുവാൻ നമുക്കൊരുങ്ങാം. എല്ലാവർക്കും ഈസ്റ്ററിന്റെ നന്മകൾ ആശംസിക്കുന്നു. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ. നീ കർത്താവാണെന്നും നീ ദൈവമാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ. നീ കർത്താവാണെന്നും നീ ദൈവമാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു.
പരമപരിശുദ്ധനായ കർത്താവിൻ്റെ മുൻപിൽ ഏറെ ആനന്ദത്തോടെ നമുക്കായിരിക്കാം. ഇന്നേ ദിവസം തിരുവചനത്തിലൂടെ പരിശുദ്ധാത്മ നമ്മളെ പഠിപ്പിച്ചു ഉത്ഥാന ശക്തിയെക്കുറിച്ച്. പ്രിയ ദൈവമക്കളെ, ഏറെ ഒരുക്കമുള്ള ഹൃദയത്തോടെ പരിശുദ്ധ കുർബാനയിലുള്ള ദൈവ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം.
നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും, നമ്മുടെ കുടുംബങ്ങളിലും തലമുറകളിലും നമ്മുടെ തൊഴിൽ മണ്ഡലങ്ങളിലെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അഭിഷേകമായി വ്യാപരിക്കുവാൻ, വെളിപ്പെടുവാൻ ഏറെ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. ഇരു കരങ്ങളും വിശുദ്ധ കുർബാനയുടെ മുൻപിൽ യാചനാപൂർവ്വം തുറന്നു പിടിച്ച് നുറുങ്ങിയ ഹൃദയത്തോടെ പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ മേഖലകളിലേക്കും പരിശുദ്ധാത്മാവ് അഭിഷേകമായി, കൃപയായി, ശക്തിയായി വ്യാപരിക്കുവാനായി പ്രാർത്ഥിക്കുക. ഇന്ന് ജീവൻ നഷ്ടപ്പെട്ട എല്ലാ മേഖലകളിലും ദുഃഖങ്ങള്, നിരാശകള്, വേദനകള്, അസ്വസ്ഥതകള്, ഈ അടിമത്തങ്ങളെല്ലാം തകർക്കുന്ന അത്ഭുത അഭിഷേകമായി പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതങ്ങളുടെ മേൽ, നമ്മുടെ കുടുംബങ്ങളുടെ മേൽ, നമ്മുടെ സമൂഹങ്ങളുടെ മേൽ വ്യാപരിക്കുവാനായി ഏറെ ഒരുക്കത്തോടെ പ്രാർത്ഥിക്കാം. യേശു Christ വിനെ മരിച്ചു ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ നമ്മുടെ ജീവിതങ്ങൾ കരുത്തു പ്രാപിക്കും, നമ്മുടെ കുടുംബങ്ങൾ കൃപയിലേക്ക് വരും, നമ്മുടെ സമൂഹങ്ങൾ ഒരു വലിയ ആത്മീയ ഉണർവിനെ സ്വന്തമാക്കും. ഈ ഒരു ആഗ്രഹത്തോടെ, വിശ്വാസത്തോടെ കരങ്ങൾ കർത്താവിന് മുൻപിലേക്ക് ഉയർത്തിപ്പിടിച്ച് നുറുങ്ങിയ ഹൃദയത്തോടെ പ്രാർത്ഥിക്കാം. ഒരു പുത്തൻ അഭിഷേകത്തിന് വേണ്ടി, ഒരു പുതിയ അധികാരത്തിന് വേണ്ടി, ഒരു പുതിയ ശക്തിക്ക് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. ഇതാ സ്വർഗം തുറക്കപ്പെടുന്ന സമയം, അഭിഷേകം ഇറങ്ങി വരുന്ന സമയം. ഈ ആരാധന ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളുടെ മേൽ ഇതാ പരിശുദ്ധാത്മാവ് ശക്തിയോടെ വ്യാപരിക്കുന്നു, കൃപയായി വ്യാപരിക്കുന്നു. അടിമത്ത കെട്ടുകളെ പൊട്ടിക്കുന്ന വിടുതലിന്റെ ആത്മാവായി, രോഗശക്തികളെ നിർവീര്യമാക്കുന്ന സൗഖ്യത്തിന്റെ ആത്മാവായി, ബലഹീനമായ ജീവിതങ്ങളെ കരുത്തു നൽകുന്ന അഭിഷേകത്തിന്റെ കൃപയായി ഇതാ പരിശുദ്ധാത്മ വ്യാപരിക്കുന്നു. കരമുയർത്തി സ്വരമുയർത്തി നമുക്ക് യേശുവിനെ വിളിക്കാം. Hallelujah, hallelujah, hallelujah.
ആരാധന അങ്ങേക്കാരാധന യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ
യേശു Christ വിനായി, സുവിശേഷത്തിനായി, തിരുസഭയ്ക്കായി അവരുടെ ജീവിതങ്ങളെല്ലാം അങ്ങ് ഉണർത്തണമേ. Hallelujah, hallelujah. അഭിഷേകമായി, കൃപയായി ആത്മാവെ പ്രവർത്തിക്കണമേ. ആരാധന, ആരാധന, ആരാധന. എല്ലാ നന്മകൾക്കായി ഞങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ വിശുദ്ധ വാര കർമ്മങ്ങളിൽ ഞങ്ങൾ പങ്കെടുക്കുമ്പോൾ ഈ ഉത്ഥാനത്തിന് ശക്തിയെ സ്വീകരിക്കുവാൻ, ഈ പരിശുദ്ധാത്മ അഭിഷേകത്തെ സ്വന്തമാക്കുവാൻ ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ. ആരാധന, ആരാധന, ആരാധന. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. നമുക്ക് വേണ്ടത് യഥാർത്ഥത്തിലുള്ള സ്വാതന്ത്ര്യമാണ്. ഈ സ്വാതന്ത്ര്യം നൽകുവാൻ യേശു Christ വിന് മാത്രമേ കഴിയൂ. യേശു ദൈവമായിട്ടാണ് വന്നിരുന്നെങ്കിൽ യേശുവിന് മരിക്കാൻ പറ്റില്ല. കാരണം ദൈവത്തിന് മരണമില്ല. ദൈവത്തിന്റെ രാജകുടുംബത്തിലെ പുത്രന്മാരുടെയും പുത്രിമാരുടെയും മേൽ ഇനി നിയമപരമായി പിശാചിന് യാതൊരു അവകാശവുമില്ല.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Saanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Saanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Saanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Saanidhyam.